നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആനുകൂല്യങ്ങൾ ഇതുവരെ വാങ്ങാത്തവർ അത് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാതിരുന്നാൽ നമ്മളുടെ റേഷൻ കാർഡിൻ്റെ മുൻഗണന നഷ്ടമാകുന്നതിനുൾപ്പെടെ അത് കാരണമായേക്കും. അതുകൊണ്ട് തന്നെ തുടർന്നും ആനുകൂല്യം വേണ്ടവരെല്ലാം ഈ ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചോദിച്ചു വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം കുടിശ്ശിക ഉൾപ്പെടെ നൽകുമെന്നൊക്കെയുള്ള ഒരു ഉറപ്പ് സർക്കാർ നൽകി കഴിഞ്ഞു. മെയ് മാസത്തോടെ കുടിശ്ശികയുടെ ഗഡുക്കളും വിതരണം ചെയ്തു തുടങ്ങുകയാണ്. ഇനി ഈ പെൻഷൻ പദ്ധതിയിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക്, അത് നിശ്ചിത യോഗ്യത നേടുന്ന ഗുണഭോക്താക്കൾക്ക് വാർദ്ധക്യകാല പെൻഷൻ സ്കീം അല്ലെങ്കിൽ വിധവാ പെൻഷൻ സ്കീം അല്ലെങ്കിൽ മറ്റ് കർഷക തൊഴിലാളി പെൻഷൻ പോലുള്ള വിവിധ സ്കീമുകളിലേക്ക്, സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിലുള്ള വിവിധ സ്കീമുകളിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ അപേക്ഷകൾ സമർപ്പിക്കണം. അതിനുശേഷം ബന്ധപ്പെട്ട പ്രിൻ്റ് ഔട്ട്, അതോടൊപ്പം തന്നെ അനുബന്ധ രേഖകൾ ഇവയെല്ലാം തന്നെ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ കൃഷിഭവനുകളിൽ ഏൽപ്പിക്കുകയും വേണം. അപ്പോൾ അപേക്ഷയെ സംബന്ധിച്ച് മറ്റ് മാർഗ്ഗനിർദ്ദേശങ്ങളെല്ലാം തന്നെ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് ലഭിക്കുന്നതാണ്. എന്തെല്ലാം രേഖകൾ വേണം, അല്ലെങ്കിൽ ഇത് ഏത് രീതിയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ഗുണഭോക്താവിൻ്റെ ഫോട്ടോ വേണം, അതോടൊപ്പം തന്നെ വരുമാന certificate, Aadhaar, bank account details, അതോടൊപ്പം തന്നെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് പോലുള്ള വിവിധ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വ്യക്തിഗത വിവരങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളടക്കം ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന്. അതുകൊണ്ട് തന്നെ കൃത്യതയാർന്ന രേഖകൾ സമർപ്പിച്ചും അതോടൊപ്പം തന്നെ കൃത്യതയാർന്ന വിവരങ്ങൾ പങ്കുവെച്ചും അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ടുള്ളവർക്ക് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന രണ്ട് Insurance പദ്ധതികളാണ് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന അപകട ഇൻഷുറൻസും അതോടൊപ്പം തന്നെ Jivan Jyoti Bima Yojana എന്ന ലൈഫ് ഇൻഷുറൻസും. രണ്ട് പദ്ധതിയിലും രണ്ട് ലക്ഷം രൂപ വീതമാണ് സഹായങ്ങൾ ലഭിക്കുന്നത്. അതുമാത്രമല്ല, ചെറിയ പ്രീമിയമാണ് ഇവിടെ ആകുന്നത്. ലൈഫ് ഇൻഷുറൻസിന് നാനൂറ്റി മുപ്പത്തിയാറ് രൂപ, അതോടൊപ്പം തന്നെ അപകട ഇൻഷുറൻസിന് ഇരുപത് രൂപയോളമാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ പ്രീമിയത്തിൽ രണ്ട് ലക്ഷം രൂപ വീതമുള്ള കവറേജ് ലഭിക്കുന്ന ഇത്തരം പദ്ധതികളിലേക്ക് നമ്മളുടെ ബാങ്കിൽ നിന്ന് തന്നെ ചേരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുകളിൽ നിന്ന് ചേരുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ആകസ്മികമായിട്ടുണ്ടാകുന്ന അപകടങ്ങൾ അല്ലെങ്കിൽ മരണങ്ങൾ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളുടെ ആശ്രയിക്കുന്ന നമ്മളുടെ കുടുംബത്തിന് ഏറ്റവും വലിയൊരു സഹായമായിട്ട് ഇത്തരം ചെറിയ പദ്ധതികൾ മാറുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ചെറിയ പദ്ധതികളിൽ തീർച്ചയായിട്ടും എല്ലാവരും അക്കൗണ്ട് എടുക്കുന്നതിന് വേണ്ടി ചേരുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആധാറാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു രേഖ. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കഴിഞ്ഞ ദിവസങ്ങളിൽ അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കുടിശ്ശിക വിതരണം ചെയ്യാനുള്ള തുകയൊക്കെയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ വിതരണം ഇപ്പോൾ ഏകോപിപ്പിക്കുന്നതേ ഉള്ളൂ. വിവിധ മേഖലകളിൽ ഇതിൻ്റെ വിതരണം വളരെ വൈകാതെ ആരംഭിക്കുകയും ചെയ്യും. ഗുണഭോക്താക്കൾ കുറച്ച് നാളുകളായിട്ട് എന്നാണ് തൊഴിലുറപ്പിൻ്റെ തുക കൃത്യമായിട്ട് ലഭിക്കുന്നത് എന്ന് ചോദിച്ചിരുന്നു. അതിൻ്റെ തീയതികൾ കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും ഈ ഒരു കുടിശ്ശിക അത് വീട്ടുന്നതിന് വേണ്ടിയുള്ള ധനസഹായം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് ഈ തുക കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മൾ ചെയ്ത പ്രവർത്തികളുടെ കൃത്യമായിട്ടുള്ള വേതനം ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ സ്വയം തൊഴിൽ വായ്പാ പദ്ധതികൾക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നമുക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് തൊഴിൽ കാർഡൊക്കെ എടുത്തിട്ടുള്ളവർ, അത് കൃത്യമായിട്ട് പുതുക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നവർക്കായിരിക്കും അപേക്ഷ വെക്കാൻ അർഹതയുള്ളത്.
ബിരുദ യോഗ്യതയൊക്കെ ഉള്ളവർക്ക്, അതോടൊപ്പം തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾക്കൊക്കെ മുൻഗണന നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ B P L, A P L ration card വ്യത്യാസമില്ലാതെ ലഭിക്കുന്ന ആ ധനസഹായ പദ്ധതികളാണിത്. അതായത് സ്വയം തൊഴിൽ വായ്പയിൽ ധനസഹായം അനുവദിക്കുന്നതോടൊപ്പം തന്നെ സബ്സിഡി കൂടി അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വിജയസാധ്യതയുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് സർക്കാരിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്. മറ്റ് വിശദവിവരങ്ങൾ നമ്മളുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് അന്വേഷിച്ചറിയുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.